ഇഹലോകത്തെ തീയെ സ്വപ്നം കണ്ടാൽ പലതരത്തിലും വ്യാഖ്യാനിക്കപ്പെടാം. ഒരു പ്രദേശത്തെ വരണ്ട സ്ഥലത്തോ വീട്ടിലോ ഭയങ്കര ശബ്ദത്തോടെ തീ ആളിപ്പടരുന്നത് കണ്ടാൽ അവിടെ നടമാടാൻ പോകുന്ന അക്രമങ്ങളെയാണത് സൂചിപ്പിക്കുന്നത്. ഇനി വരണ്ട പ്രദേശത്തല്ല അത് കണ്ടതെങ്കിൽ പ്ലേഗ്, വസൂരി തുടങ്ങിയ പകർച്ചവ്യാധികളെയാണ് അത് സൂചിപ്പിക്കുക. ജ്വാലയോ ശബ്ദമോ ഇല്ലാത്ത പരസ്പരം തിന്നുകളയുന്ന തീയെയാണ് കണ്ടതെങ്കിൽ അവിടെ നടക്കാൻ പോകുന്ന സംഭവങ്ങളെയും രോഗങ്ങളെയും കുറിച്ച് മുന്നറിയിപ്പു നൽകുന്നതാണ് ആ സ്വപ്നം. തീ ആകാശത്ത് നിന്നിറങ്ങിയതായി കണ്ടാൽ അത് കുറേക്കൂടി കർക്കശമായിരിക്കും. തീ എന്തിനെയെങ്കിലും തിന്ന് നശിപ്പിക്കുന്നതായി കണ്ടാൽ നിരുപദ്രവകരമായ വഴക്കുണ്ടാകും എന്നാണ് സൂചന. പുകയുള്ള തീയാണ് കണ്ടതെങ്കിൽ കാര്യം കുറേക്കൂടി നിസ്സാരമാണ്. തീ ഒരു സ്ഥലത്ത് നിന്ന് ആകാശത്തേക്കുയർന്നതായി സ്വപ്നം കണ്ടാൽ അവിടുത്തുകാർ പാപകൃത്യങ്ങൾ കൊണ്ടും ദുരാരോപണങ്ങൾ കൊണ്ടും സൃഷ്ടാവിനോട് യുദ്ധം പ്രഖ്യാപിച്ചു എന്നാണർത്ഥം. തനിക്കോ മറ്റുള്ളവർക്കോ തീ കായാൻ വേണ്ടി തീ കത്തിച്ചതായി ഒരാൾ സ്വപ്നം കണ്ടാൽ തന്റെ ദാരിദ്ര്യം അകറ്റാൻ പ്രയോജനപ്പെടുന്ന പ്രവർത്തനങ്ങളിലേർപ്പെടും എന്നാണർത്ഥം. എന്തുകൊണ്ടെന്നാൽ തണുപ്പ് ദാരിദ്ര്യവും ചൂട് സമ്പാദ്യവുമാണ്. തീയിൽ വെച്ച് മാംസം ചുട്ടതായി ഒരാൾ സ്വപ്നം കണ്ടാൽ ആളുകളുടെ പരദൂഷണത്തിൽ നിന്ന് അവൻ മുക്തനാവും എന്നാണ് സൂചന. അതിൽ നിന്നെന്തെങ്കിലും തിന്നാൽ കുറഞ്ഞ ഭക്ഷണവും കൂടിയ ദുഃഖവും ഉണ്ടാകും. ചുടുക എന്നത് ദുഃഖവും ഭാരവുമാണല്ലോ. പാത്രത്തിൽ ഭക്ഷണം പാകം ചെയ്തതായി കണ്ടാൽ പ്രയോജനപ്രദമായ നേട്ടം ഉണ്ടാകും എന്നാണർത്ഥം. പാത്രം എന്നത് വീട്ടിലെ വിലയേറിയ ഉപകരണമാണല്ലോ. പാത്രത്തിൽ ഭക്ഷണമില്ലെങ്കിൽ വീട്ടിലെ അന്തരീക്ഷം കലുഷമായിത്തീരും എന്നാണർത്ഥം. തീ തന്റെ വസ്ത്രമോ ഏതെങ്കിലും അവയവമോ കത്തിച്ചു കളഞ്ഞതായി ഒരാൾ സ്വപ്നം കണ്ടാൽ വസ്ത്രമോ അവയവമോ ബന്ധപ്പെടുന്ന കാര്യങ്ങളിൽ അവനെന്തെങ്കിലും ആപത്ത് സംഭവിക്കും. ഇത് സംബന്ധിച്ചുള്ള വിവരണം പിന്നീട് വരുന്നുണ്ട്. അവനെ ബാധിച്ച തീ ജ്വാലയുള്ളതാണെങ്കിൽ ഭരണകർത്താവിന്റെ ഭാഗത്ത് നിന്ന് അവനെന്തെങ്കിലും വിഷമം നേരിടും. ജ്വാലയില്ലെങ്കിൽ അത് രോഗത്തെ സൂചിപ്പിക്കുന്നു. താൻ ജ്വാലയില്ലാത്ത തീ തിന്നുന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അവൻ നാഥന്റെ സ്വത്ത് തിന്നും. തീക്ക് ജ്വാലയുണ്ടെങ്കിലോ അത് സംബന്ധമായ സംസാരവും വിഷമവും നേരിടും. തീയുടെ ചൂട് തനിക്കേറ്റതായി ഒരാൾ സ്വപ്നം കണ്ടാൽ ആളുകൾ തന്നെക്കുറിച്ച് പരദൂഷണം പറയുമെന്നർത്ഥം. തീ പൊള്ളലേറ്റ് പാട് വീണതായി ഒരാൾ സ്വപ്നം കണ്ടാൽ എത്ര കണ്ട് പാട് വീണിട്ടുണ്ടോ അത്ര കണ്ട് ചീത്ത സംസാരം കേൾക്കേണ്ടി വരും. തീപ്പൊരിയുടെ വ്യാഖ്യാനം ചീത്ത സംസാരം എന്നാണ്. തീപ്പൊരി കൂടുതലായി തന്റെ മേൽ വീഴുന്നത് കണ്ടാൽ തന്റെ മേൽ ശിക്ഷ ഇറങ്ങും എന്നാണർത്ഥം. തന്റെ കയ്യിൽ തീജ്വാല കണ്ടാൽ ഭരണകർത്താവിൽ നിന്നും ശല്യം നേരിടും. അങ്ങാടിയിലോ പീടികയിലോ തീ ആളിപ്പടരുന്നത് കണ്ടാൽ മാർക്കറ്റിൽ ചതിയും കാപട്യവും നടക്കുന്നു എന്നു സാരം.